July മുപ്പത്തിയൊന്ന് വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള. സ്പെയിനിലെ അസ്പേഷ്യ എന്ന ഗ്രാമത്തിൽ താമസിച്ചിരുന്ന ലയോള കുടുംബത്തിൽ ബെൽട്രാൻ മരീന ദമ്പതികളുടെ പതിമൂന്ന് മക്കളിൽ ഇളയവനായി ഇനിഗോ എന്ന ഇഗ്നേഷ്യസ് ജനിച്ചു. ഇഗ്നേഷ്യസ് ജനിച്ച് അധികം താമസിയാതെ അമ്മയും ഏഴു വയസ്സുള്ളപ്പോൾ പിതാവും മരിച്ചു. തുടർന്ന് ആ പ്രദേശത്തുള്ള ഒരു പ്രഭു കുടുംബത്തിലാണ് ഇഗ്നേഷ്യസ് വളർന്നത്. ഉയർന്ന ഒരു സൈനിക ഉദ്യോഗസ്ഥനാകാൻ ആഗ്രഹിച്ച ഇഗ്നേഷ്യസ് പതിനേഴാം വയസ്സിൽ സൈന്യത്തിൽ ചേർന്നു. തുടർന്നുള്ള പന്ത്രണ്ട് വർഷം അദ്ദേഹം നിരവധി യുദ്ധങ്ങളിൽ പങ്കെടുക്കുകയും പട്ടാളത്തിലെ ഉയർന്ന പദവികളിൽ എത്തുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊന്നിൽ മുപ്പതാമത്തെ വയസ്സിൽ ഒരു യുദ്ധത്തിൽ പരിക്കേറ്റ ഇഗ്നേഷ്യസ് അനേക നാളുകൾ കിടപ്പിലായി. ആ സമയത്ത് അദ്ദേഹത്തിന് വായിക്കാൻ ലഭിച്ചത് ലുഡോൾഫ് എന്ന കാർത്തൂസിൻ സന്യാസി എഴുതിയ ക്രിസ്തു ചരിത്രം എന്ന പുസ്തകവും വിശുദ്ധന്മാരുടെ ജീവചരിത്രം എന്ന പുസ്തകവുമാണ്. വിശുദ്ധന്മാരുടെ ജീവചരിത്രങ്ങൾ അദ്ദേഹത്തെ ആവേശഭരിതനാക്കി. അവർക്കൊക്കെ വിശുദ്ധനാകാമെങ്കിൽ എന്തുകൊണ്ട് എനിക്കും ഒരു വിശുദ്ധനായിക്കൂടാ എന്നാണ് ഇഗ്നേഷ്യസ് ചിന്തിച്ചത്. യുദ്ധങ്ങളിൽ വിജയം നേടുന്നതിനെക്കുറിച്ചും സ്ത്രീകളെ ആകർഷിക്കുന്നതിനെക്കുറിച്ചുമുള്ള ചിന്തകളിൽ അദ്ദേഹത്തിന് ശൂന്യതയും വിരസതയും അനുഭവപ്പെട്ടപ്പോൾ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്നതിനെക്കുറിച്ചുള്ള ചിന്തകൾ അദ്ദേഹത്തെ ഊർജ്ജസ്വലനാക്കി. തുടർന്ന് തൻ്റെ ജീവിതത്തെ മുഴുവൻ മാറ്റിമറിക്കുന്ന തീരുമാനം ഇഗ്നേഷ്യസ് എടുത്തു. തൻ്റെ ജീവിതം മുഴുവൻ അദ്ദേഹം ദൈവത്തിന് സമർപ്പിച്ചു. മുറിവുകളിൽ നിന്ന് സൗഖ്യം പ്രാപിച്ച അദ്ദേഹം തീർത്ഥാടനത്തിനായി പുറപ്പെട്ടു. കാൽനടയായി സഞ്ചരിച്ച് മോണ്ട് സെറാറ്റിയിലെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ദേവാലയത്തിൽ അദ്ദേഹം എത്തി. തൻ്റെ വിലയേറിയ വസ്ത്രം ഒരു യാചകന് നൽകി. ചണം കൊണ്ടുള്ള പരുക്കൻ വസ്ത്രങ്ങൾ വാങ്ങി അദ്ദേഹം ധരിച്ചു. യോദ്ധാവിൻ്റെ വാളും പരിചയും പരിശുദ്ധ മാതാവിൻ്റെ രൂപത്തിനു മുമ്പിൽ സമർപ്പിച്ചു. അവിടെയുള്ള ആശ്രമത്തിലെത്തി അനുതപിച്ച് മുഴുവൻ കുമ്പസാരം നടത്തി. തുടർന്ന് ഏകാന്തതയിൽ പ്രാർത്ഥിക്കുവാനായി മൻട്രിസ എന്ന സ്ഥലത്ത് അദ്ദേഹം എത്തി. അവിടെ ഒരു ഗുഹയിൽ താമസിച്ച് പതിനൊന്ന് മാസം ഏകാന്തതയിൽ പ്രാർത്ഥിച്ചു. കഠിനമായ ഉപവാസവും പ്രായശ്ചിത്തവും പരിഹാര പ്രവൃത്തികളും ചെയ്തുകൊണ്ടുള്ള താപസ ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. തുടർച്ചയായി ഏഴ് ദിവസം ഉപവസിച്ചു. ഭക്ഷണത്തിന് വേണ്ടി ഭിക്ഷാടനം നടത്തി. മിച്ചം വന്നത് സാധുക്കൾക്ക് നൽകി. നിരവധി പൈശാചിക പ്രലോഭനങ്ങളും പീഡകളും ഇഗ്നേഷ്യസിനുണ്ടായി. എടുത്ത തീരുമാനം തെറ്റിപ്പോയോ എന്ന സംശയം അദ്ദേഹത്തെ നിരന്തരം വേട്ടയാടി. മനസ്സിനെയും ചിന്തകളെയും അന്ധകാരം മൂടി. എന്നാൽ എല്ലാറ്റിനെയും അതിജീവിക്കാൻ ദൈവം കൃപ നൽകി. തുടർന്ന് അദ്ദേഹം ഒരു യാചകനെ പോലെ റോമായിലേക്ക് തീർത്ഥാടനം നടത്തി. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് ജൂലൈ മാസത്തിൽ വിശുദ്ധ നാട്ടിലേക്ക് തീർത്ഥാടനം നടത്തി. തന്നെക്കുറിച്ചുള്ള ദൈവപദ്ധതിയെക്കുറിച്ച് ഇഗ്നേഷ്യസിന് വ്യക്തത ലഭിച്ചു. തുടർന്നുള്ള അനേക വർഷങ്ങൾ അദ്ദേഹം പഠനത്തിനായി ചെലവഴിച്ചു. മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ബാഴ്സലോണയിൽ താമസിച്ചുകൊണ്ട് അദ്ദേഹം ലത്തീൻ ഭാഷയും തത്വശാസ്ത്രവും പഠിച്ചു. സുഹൃത്തുക്കളും ശിഷ്യരുമായി അനേകർ അദ്ദേഹത്തോടൊപ്പം ചേർന്നു. ഇഗ്നേഷ്യസിൻ്റെ ജീവിതശൈലിയിലും വസ്ത്രധാരണത്തിലും പ്രബോധനങ്ങളിലും സംശയം തോന്നിയ അധികാരികൾ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴിൽ അദ്ദേഹത്തെ ജയിലിലടച്ചു. ജയിൽ മോചി മോചിതനായ അദ്ദേഹം സാലമാങ്ക എന്ന സ്ഥലത്തെത്തി. തെറ്റിദ്ധരിക്കപ്പെട്ട അദ്ദേഹം അവിടെയും ഇരുപത് ദിവസം തടവിൽ കിടന്നു. തുടർന്ന് പാരീസിലെത്തിയ ഇഗ്നേഷ്യസ് അവിടെ പഠനം തുടർന്നു. ഭിക്ഷയെടുത്താണ് അദ്ദേഹം ചിലവിനുള്ള പണം കണ്ടെത്തിയത്. പാരീസിൽ പഠിക്കുമ്പോഴാണ് ഫ്രാൻസിസ് സേവ്യറിനെയും പീറ്റർ ഫേബറിനെയും ഇഗ്നേഷ്യസ് പരിചയപ്പെടുന്നത്. സേവ്യറിനെ കാണുമ്പോഴൊക്കെ ഇഗ്നേഷ്യസ് ഇങ്ങനെ ചോദിക്കുമായിരുന്നു: ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നശിച്ചാൽ നിനക്ക് എന്ത് പ്രയോജനം? ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ചിൽ ഇഗ്നേഷ്യസ് ലയോള പാരീസ് സർവകലാശാലയിൽ നിന്ന് മാസ്റ്റർ ബിരുദം നേടി. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പതിൽ ബിരുദാനന്തര ബിരുദം നേടിയ ഫ്രാൻസിസ് സേവ്യർ വോർമാൻസ് ബ്യൂമിയാസ് കോളേജിൽ അധ്യാപകനായി. ഇഗ്നേഷ്യസിൻ്റെ ചോദ്യവും ഇടപെടലുകളും ഫ്രാൻസിസ് സേവ്യറിൻ്റെ മാനസാന്തരത്തിന് കാരണമായി. പീറ്റർ ഫേബറും ഫ്രാൻസിസ് സേവ്യറും ഇഗ്നേഷ്യസിനോടൊപ്പം ചേർന്നു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇഗ്നേഷ്യസും പീറ്റർ ഫേബറും ഫ്രാൻസിസ് സേവ്യറും മറ്റു നാല് പേരും പാരീസിലെ മോണ്ട് മോർത്തിൽ ഒരുമിച്ചുകൂടി ക്രിസ്തുവിനായി ജീവിതം സമർപ്പിക്കാൻ തീരുമാനിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് ജൂൺ ഇരുപത്തിനാലിന് ആർബിൻ മെത്രാനിൽ നിന്നും ഏഴുപേരും പൗരോഹിത്യം സ്വീകരിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ ഇഗ്നേഷ്യസും ഫ്രാൻസിസും പീറ്ററും ചേർന്ന് ഈശോ സഭ സ്ഥാപിച്ചു. തുടർന്ന് ഈശോ സഭയുടെ സുപ്പീരിയറായി തിരഞ്ഞെടുക്കപ്പെട്ട ഇഗ്നേഷ്യസ് മരണം വരെ ആ പദവിയിൽ തുടർന്നു. അടുത്ത ഇരുപത് വർഷം കൊണ്ട് ഈശോ സഭയിലെ അംഗങ്ങളുടെ എണ്ണം ആയിരത്തിൽ അധികമായി. അവർ നിരവധി സ്കൂളുകൾ നടത്തുകയും ക്രിസ്തുവിനെ അറിയാത്ത നിരവധി രാജ്യങ്ങളിലേക്ക് മിഷണറിമാരായി പോവുകയും ചെയ്തു. വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് അയക്കപ്പെട്ട ഈശോ സഭാംഗങ്ങൾ മാർട്ടിൻ ലൂതറിൻ്റെ പ്രൊട്ടസ്റ്റൻ്റ് ആശയങ്ങൾക്കെതിരെ പോരാടി. തുടർന്നുള്ള വർഷങ്ങളിൽ പ്രൊട്ടസ്റ്റൻ്റ് വിശ്വാസികളെ കത്തോലിക്കാ സഭയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനും മാർപ്പാപ്പയോട് ചേർന്ന് സത്യവിശ്വാസത്തിനു വേണ്ടി പോരാടുന്നതിനും വിശുദ്ധ ഇഗ്നേഷ്യസിൻ്റെ സഭാംഗങ്ങൾ ധീരതയോടെ പ്രവർത്തിച്ചു. പതിനഞ്ച് വർഷം വിശുദ്ധ ഇഗ്നേഷ്യസ് ഈശോ സഭയെ നയിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയാറ് ജൂലൈ മുപ്പതിന് വിശുദ്ധൻ സ്വർഗത്തിലേക്ക് യാത്രയായി. തിരുസഭയുടെ ചരിത്രത്തിൽ മറ്റുള്ളവർക്ക് വലിയ പ്രചോദനമായി മാറിയിട്ടുള്ള മഹാവിശുദ്ധരിൽ ഒരാളാണ് വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള.